എനിക്ക് മെലഡി സോങ്സാണ് ഞാൻ ഫസ്റ്റ് പ്രോഗ്രാം തുടങ്ങുമ്പോൾ പാടാറ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഫാസ്റ്റാണ്. മല്ലികവാണന്റെ അമ്പുകളോ കൺമന തുമ്പുകളോ അമ്പിളി പൂവിതളമ്പുകളോ പുഞ്ചിരി തുമ്പികളോ.
Channel ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം, നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരേ മനസ്സോടു കൂടെ, ഐക്യത്തോടു കൂടെ, കൂട്ടായ്മയോട് കൂടെ തന്നെ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഒരു തിരുവോണ ദിനത്തിൽ ചാനൽ ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഒരു അതിഥിയുണ്ട്. സംഗീത ലോകത്തെ ഉദിച്ചു വരുന്ന വാനമ്പാടി, സ്വാഗതം ചെയ്യുന്നു ശ്രിഥ വൈഷ്ണ. ശ്രിതക്കുട്ടി, എങ്ങനെയുണ്ട് ഓണാഘോഷമൊക്കെ? ഒരുപാട് പ്രേക്ഷകർ ശ്രിതക്കുട്ടിയുടെ പാട്ട് കേൾക്കാനുള്ള കാത്തിരിപ്പിലാണ്. എങ്ങനെയുണ്ട് ഓണാഘോഷമാണ്? അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എല്ലാവരും വന്നു, വല്യമ്മയൊക്കെ വന്നു, പൂവൊക്കെ ഇട്ടു, സദ്യയൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു.
നമ്മളെന്തായാലും കലാകാരന്മാരെ സംബന്ധിച്ച് ഓണം വലിയൊരു ആഘോഷമാണ്. എല്ലാ നാട്ടിലും ഒരുപാട് ഓണ പ്രോഗ്രാംസ് ഉണ്ട്. അത് ചെറിയ കലാകാരനോ വലിയ കലാകാരനോ വ്യത്യാസമൊന്നുമില്ല. ചെറിയ കലാകാരനെന്നോ വലിയ കലാകാരനെന്നോ വ്യത്യാസമില്ലാതെ ഒരുപാട് ആർട്ടിസ്റ്റുക്ക് പ്രോഗ്രാമുള്ള സമയമാണ്. എങ്ങനെയാണ് ശ്രിതക്കുട്ടിയുടെ പ്രോഗ്രാംസ് ഒക്കെ ഓണത്തിന്?
പ്രോഗ്രാംസൊക്കെ ഒരുപാട് ചെയ്തു. പിന്നെ എനിക്ക് തിരുപ്പൂർ തമിഴ്നാട് ഒരു പ്രോഗ്രാം ഓഫറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. പിന്നെ ഇനിയും ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാനുണ്ട്.
പ്രേക്ഷകരൊക്കെ ചോദിച്ചു തുടങ്ങി ശ്രിതക്കുട്ടിയുടെ ഓണപ്പാട്ടിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. പക്ഷേ ഒരു പാട്ടായാലോ അല്ലേ?
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഇപ്പൊ എന്തായാലും നമ്മുടെ ഒരു സംസാരം ശ്രിതക്കുട്ടിയുടെ ഒരു അടിപൊളി ഓണപ്പാട്ടോട് കൂടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എത്രാം വയസ്സ് മുതലാണ് പാട്ട് പഠിച്ചു തുടങ്ങിയത്? അല്ലെങ്കിൽ പാട്ടിനോട് ഇഷ്ടം തുടങ്ങിയത് ഏത് വയസ്സ് മുതലാണ്? എത്രാം ക്ലാസ് മുതലാണ്?
നാല് വയസ്സ് മുതൽ എനിക്ക് ഞാൻ പാട്ട് പാടാൻ തുടങ്ങി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാട്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് സ്റ്റേജുകൾ ചെയ്തു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അമ്മയാണ് എനിക്ക് പാട്ട് പഠിപ്പിച്ചു തന്നത്. അമ്മ എനിക്ക് ഉറങ്ങുമ്പോഴൊക്കെ പാട്ട് പാടി തരാറുണ്ട്.
ശ്രിതക്കുട്ടിയെക്കുറിച്ച് ഞാൻ അടുത്തറിഞ്ഞൊരു കാര്യത്തിൽ അത്ര നല്ലതല്ലാതിരുന്നൊരു ഭൂതകാലമുണ്ട് അല്ലേ? ആദ്യ സമയത്തൊക്കെ വലിയ രീതിയിൽ പ്രയാസങ്ങളുണ്ടായിരുന്നു സംസാരിക്കാൻ. പിന്നീടാണ് പാട്ടുകൾ കാര്യങ്ങളൊക്കെ പാടി തുടങ്ങിയത്. അതെന്തായിരുന്നു?
അത് എനിക്ക് നാല് വയസ്സ് മുതൽ എനിക്ക് ആദ്യം തന്നെ സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ വെയിറ്റൊക്കെ കുറവായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സംസാരിക്കാനൊക്കെ തുടങ്ങിയത്, കരയാനൊക്കെ.
ഇപ്പൊ എന്തായാലും ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ടെലിവിഷനിലും സ്റ്റേജിലും ഒക്കെ ശ്രിതക്കുട്ടി നിറഞ്ഞു നിൽക്കുന്നത്. ഒരു പാട്ടുകൂടെ ആയാലോ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിന്നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞുനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചെലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാഴെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാൻ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ശ്രിതക്കുട്ടി, അങ്ങാടിപ്പുറം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഫ്ലവേഴ്സ് പോലെ അറിയപ്പെടുന്ന ഒരു ചാനലിലെ ഏറ്റവും ജനപ്രിയമായ ഒരു മ്യൂസിക്കൽ ഷോ ടോപ് സിംഗർ, അതിലൂടെയാണ് ശ്രിതക്കുട്ടി കൂടുതൽ ശ്രദ്ധയാർജിച്ചിട്ടുള്ളത്. എങ്ങനെയായിരുന്നു ആ ഒരു ഷോയിലേക്കുള്ള ഒരു യാത്ര?
ഫസ്റ്റ് ഓഡീഷന് പോയി, പിന്നെ ഒരുപാട് ഓഡീഷൻസിന് പോയി. പിന്നെ എനിക്ക് ഫ്ലവേഴ്സിൽ പാടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരെയും സാറുമാരെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും അടിപൊളിയായിരുന്നു. എനിക്കൊരുപാട് സന്തോഷം.
എന്തായാലും ഒരുപാട് കലാകാരന്മാർ ആഗ്രഹിക്കുന്ന ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ മോൾക്ക് വലിയ അംഗീകാരങ്ങൾ ഒരുപാട് ലഭിച്ചു. അത് വലിയൊരു ഭാഗ്യം തന്നെയാണല്ലോ. എങ്ങനെയാണ് ഫാമിലി, അച്ഛൻ, അമ്മ, കൂടെയുള്ളവർ, പഠിക്കുന്ന സ്കൂളൊക്കെ തരുന്ന പിന്തുണ, സപ്പോർട്ട് എങ്ങനെയാണ്?
ഫാമിലിയിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് ഒരു ദിവസം പോയിട്ടില്ലെങ്കിലും പിന്നെ എന്താ അവർ നോട്ട്സൊക്കെ അയച്ചു തരും. ഞാനിപ്പോൾ അസർ ഇംഗ്ലീഷ് മീഡിയം തിരൂർക്കാട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പിന്നെ എനിക്ക് പ്രോഗ്രാം ഉണ്ടാവുകൊണ്ട് ലീവൊക്കെ എടുക്കുന്ന ടൈമിൽ മിസ്സുമാരാണ് എനിക്ക് ക്ലാസ്സൊക്കെ എടുത്തു തരാറ്, എല്ലാം കവർ ചെയ്യാറുണ്ട്. പിന്നെ മിസ്സുമാരൊക്കെ അടിപൊളി സപ്പോർട്ടാണ്.
നമ്മളെല്ലാവരും ഓണസദ്യ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഓണത്തിന് പ്രത്യേകമായി കൊണ്ട്. അപ്പോൾ എല്ലാവർക്കും സദ്യയിൽ സ്പെഷ്യലായ കുറേ വിഭവങ്ങളുണ്ടാവും. ഞാനൊരു പുളിയിഞ്ചി ഫാനാണ്. ശ്രിതക്കുട്ടി ഏതിൻ്റെ ഏതാണ് ഏത് വിഭവമാണ് ഇഷ്ടം?
അടപ്പായസം, പിന്നെ സാമ്പാർ, പപ്പടം, അവിയൽ, അതൊക്കെ എനിക്കിഷ്ടമാണ്.
നമ്മളൊരു കലാകാരൻ കലാകാരി എന്ന നിലയിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചില വ്യക്തികളുടെ മുമ്പിൽ പെർഫോം ചെയ്യണം, ചില ആളുകളുടെ മുമ്പിൽ പാടണം. ഉദാഹരണത്തിന് ടോപ്പ് സിംഗറിൽ ഒരുപാട് പേരുടെ മുമ്പിൽ പെർഫോം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ശ്രിതക്കുട്ടിക്ക് ഇഷ്ടമുള്ള, ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു ഗായിക, അതല്ലെങ്കിൽ ഈ ഒരു ഗായികയുടെ അല്ലെങ്കിൽ ഗായകൻ്റെ അടുത്ത് എനിക്കിന്ന് പാടണമെന്ന് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഗായകനോ ഗായികയോ ഉണ്ടോ?
ചിത്രാമ്മയും ശ്രേയ ഘോഷലും.
നമ്മൾ തുടക്കം ഒരു ഓണപ്പാട്ടിൽ തുടങ്ങി, പിന്നീട് ഒരു മെലഡി പാട്ട് പാടി. പക്ഷെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് ഒരു അടിപൊളി പാട്ടാണ്. നമ്മൾ ഏത് പ്രോഗ്രാമിലാണെങ്കിലും അടിപൊളി പാട്ട് വരുമ്പോൾ കുറച്ച് എനർജി കൂടുതലാണ്. അപ്പോൾ ഒരു അടിപൊളി പാട്ടായാലോ?
എനിക്ക് മെലഡി സോങ്സാണ് ഞാൻ ഫസ്റ്റ് പ്രോഗ്രാം തുടങ്ങുമ്പോൾ പാടാറ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഫാസ്റ്റാണ്. അപ്പം ഞാൻ പാടിത്തരാം. അരട്ടിക്കൊസാരി എരട്ടിക്കൊസാരി പൊത്തത്തുമ്മ പട്ടിട്ടിക്കൊസാരി പടുക്കുട്ട വസാരി മിൽക്കുട്ട വസാരി സത്താ പൂസണ്ട വസാരി എരട്ടക്ക് സന്ന വസാരി വസാരി കാലുട്ടക്കുത്തുന്ന വസാരി വസാരി നുമുക്ക പേനട്ടക്കേത്ത കേസാരേ వచ్చుండై ఫీలింగ్స్ వచ్చుండై ఫీలింగ్స్ వచ్చి వచ్చి చెప్పేస్తుండై ఫీలింగ్స్ ఫీలింగ్స్ వచ్చుండై ఫీలింగ్స్ వచ్చుండై ఫీలింగ్స్ వచ్చి వచ్చి చెప్పేస్తుండై ఫీలింగ్స్ ఫీలింగ్స్. മല്ലിക വാണന്റെ അമ്പുകളോ കൺമന തുമ്പുകളോ അമ്പിളി പൂവിതളമ്പുകളോ പുഞ്ചിരി തുമ്പികളോ മുല്ല മലർ മണിച്ചെണ്ടുകളോ നിൻമണി ചുണ്ടുകളോ തെൻതിരഞ്ഞെത്തുന്ന വണ്ടുകളോ പൊന്മിന തുണ്ടുകളോ.
സുധക്കുട്ടി, ഞാനൊരു പാട്ട് ഒരു ഗായികക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറയുകയാണ്. ഇഷ്ടമുള്ള ഒരു ഗായികയ്ക്ക് വേണ്ടി ഒരു ഇഷ്ടമുള്ള പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഏത് ഗായികയ്ക്ക് വേണ്ടി ഏത് പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യും?
ചിത്രാമ്മയുടെ മുന്നിൽ പാടാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ചിത്രാമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ സോങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
ശ്രദ്ധക്കുട്ടി, ഈ ഒരു പാട്ട് ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ടോ? ചിത്രാമ്മ അത്രത്തോളം ഇഷ്ടമാണോ?
ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് സ്റ്റേജിൽ ഈ പാട്ട് പാടിയിട്ടുണ്ട്. ഇനി ചിത്രാമ്മയുടെ മുന്നിൽ പാടാൻ എനിക്ക് അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ ചിത്രാമ്മയുടെ മുന്നിൽ ഈ പാട്ട് പാടും.
മോളെ, നമ്മൾ ഏതൊരു കലാകാരനാണെങ്കിലും കലാകാരിയാണെങ്കിലും ഒരു പക്ഷേ ചില ആളുകളൊക്കെ സ്വയം ആർജിച്ചെടുക്കുന്ന ടാലൻ്റാണ്, സ്വയം നേരിട്ട് ആ ഒരു മേഖലയ്ക്ക് കടന്നു വരുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും പാരമ്പര്യമായി നമ്മുടെ പാരൻസ് ആരെങ്കിലുമൊക്കെ പാട്ട് പാടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ പാട്ടുകാരുണ്ടാവും. എങ്ങനെയാണ് ഈ ഒരു കലാമേഖലയിലേക്ക് മോളുടെ ഒരു ഉദയം?
എനിക്ക് ഉറങ്ങുമ്പോൾ അമ്മ ഒരുപാട് പാട്ട് പാടി തന്നിട്ടുണ്ട്. പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ പാട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ അമ്മ നന്നായിട്ട് പാടും. അമ്മ അമ്മയാണ് എനിക്ക് എല്ലാ സപ്പോർട്ടും തരുന്നത്.
അപ്പൊ എന്തായാലും മോള് പറഞ്ഞു മോളൊരു പാട്ടുകാരി ആയതിന് കാരണം അമ്മയാണ്. അപ്പൊ എന്തായാലും നമുക്ക് അമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടൊരു പാട്ട് പാടിയാലോ?
ഇത് ഞാൻ ഫ്ലവേഴ്സിൽ മധുസ് റൗണ്ടിൽ ഒരു സോ പാടിയ സോങ്ങാണ്. അപ്പം ഞാനിത് എൻ്റെ അമ്മയ്ക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അമ്മേ നീയൊരു ദേവാലയം, നന്മകൾ പൂവിട്ടു പൂജിക്കുമാലയം ദേവാലയം. അമ്മേ നീയൊരു ദേവാലയം, നന്മകൾ പൂവിട്ടു പൂജിക്കുമാലയം ദേവാലയം.
ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന വേദികളാണ് റിയാലിറ്റി ഷോ വേദികൾ. നമ്മുടെ തുടക്കകാലത്ത് നിന്ന് സാധാരണ നാട്ടിലെ വേദികളിൽ നിന്ന് റിയാലിറ്റി ഷോയിൽ എത്തുന്ന സമയത്ത് ആ കലാകാരനും കലാകാരികൾക്കും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ടോപ് സിംഗറിൽ വന്നതിന് ശേഷം അതിനു മുമ്പ് എങ്ങനെയായിരുന്നു ശ്രദ്ധക്കുട്ടി, എന്തൊക്കെയാണ് മാറ്റങ്ങൾ?
ടോപ് സിംഗറിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഇപ്പോൾ ഷോക്കൊക്കെ പ്രോഗ്രാംസിനൊക്കെ പോകുന്ന ടൈമിൽ പാടുമ്പോൾ തെറ്റ് ഒരുപാട് തെറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഫ്ലവേഴ്സിൽ പോയതിന് ശേഷം അവിടുത്തെ ഗ്രൂമേഴ്സൊക്കെ പറഞ്ഞു തന്നതുകൊണ്ടും സാറുമാരൊക്കെ പറഞ്ഞു തന്നതുകൊണ്ടും ഞാനിപ്പോൾ ഒരു ഷോയ്ക്ക് പോയി കഴിഞ്ഞാൽ അത് പാടിക്കഴിഞ്ഞിട്ട് തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തന്നെ ഇപ്പോൾ സ്വയം പിന്നെ അറിയാം. ഗ്രൂമേഴ്സൊക്കെ പിന്നെ നല്ല സപ്പോർട്ടായിരുന്നു. അവർ പറഞ്ഞു തന്നിട്ടാണ് ഇപ്പം എനിക്ക് തെറ്റുകളെല്ലാം മനസ്സിലാവുന്നതുണ്ട്. പിന്നെ സിന്ധു ആൻറ്റി നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എം ജി സാറൊക്കെ എനിക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടിട്ട് എല്ലാവരും ഒരുപാട് സപ്പോർട്ടായിരുന്നു.
എന്തായാലും ടോപ് സിംഗറിന്റെ പ്ലാറ്റ്ഫോമിൽ ഫ്ലവേഴ്സിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. എല്ലാ പാട്ടുകൾക്കും നല്ല അഭിപ്രായം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രിതമോൾക്ക് വ്യക്തിപരമായി ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരുപാട് അഭിപ്രായങ്ങൾ ലഭിച്ച ഒരു പാട്ട് ഏതാണ്?
എനിക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു പാട്ടുണ്ട്. പിന്നെ എനിക്ക് ഫ്ലവേഴ്സ് പോയ ടൈമിൽ ഒരുപാട് ഗിഫ്റ്റ്സ് അമേരിക്കയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു പാട്ടുണ്ട്. ആ പാട്ട് ഞാനിവിടെ പാടാം. ചെത്തിയും ചെമ്പരുത്തിയും നല്ല തൃത്താവും ചാർത്തും പൈതലേ, നെറ്റിയിൽ കുളിർ ചന്ദന നീല പൊട്ട് കുത്തിയ പൈതലേ, മഞ്ഞപ്പട്ടു ചുറ്റിയ പൈതലേ, കൺ തുറന്നു ഞാനിന്നുമാദ്യം എൻ കൺമണി നിന്നെ കാണണം കാണണം കണി കാണണം കാണണം കണി കാണണം കാണണം കണി കാണണം.
പ്രേക്ഷകർ കുറേ നേരമായി ചോദിക്കുന്നുണ്ട്, ഇത്രയും നല്ലൊരു പാട്ടുകാരിയെ അടുത്ത് കിട്ടിയിട്ട് അടിപൊളി പാട്ടൊന്നും പാടിക്കുന്നില്ല ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യം എൻ്റെ കാതുകളിൽ കേൾക്കുന്നുണ്ട്. ഒരു അടിപൊളി പാട്ടായാലോ?
ആ, സമയം കുറവായതുകൊണ്ട് എല്ലാ സോങ്ങും കൂടിയും ചേർത്തിട്ട് ഞാനൊരു ചെയിൻ സോങ് പാടാം. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ലെ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവെത്തി എല്ലാരും സൊല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം മടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർ വേൾഡ്. ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി, അണ്ണൻ തനി നാടൻ കൊറവല്ലു മിനാട്ടി, ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി, അണ്ണൻ തനി നാടിൻ കൊരമല്ലോ മിനാട്ടി. റായറാവില്ലെല്ലാം കവിതേ റോപ്പിരിക്കറാവേ റാ നീ பார்த்தாலே தீயாவுதே தீ பிடிக்க ராவையவே. மச்சந்த முறைச்சா அச்சத்த குறைச்சா இச்சத்த மறைச்சா பிச்சுகிலம்மா. மச்சமேனு வையா அச்சமேனு தையா இச்சமேனு பிச்சுகிமையா. வா நுக்கவலையா நுக்கவலையா ஆ ஆ ஆ ஆ ஆ ஆ ஆ வா நுக்கவலையா நுக்கவலையா ஆ ஆ ஆ ஆ ஆ ஆ ஆ ஆ. അന്നൊരു നാളിൽ മിന്നണ രാവിൽ കന്നാരിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ. പെരട്ടി പട്ടയട്ട് കൊരണ്ടനുണ്ണ മാട് വരുത്തി വടയാടും എടകി വണ, മുടിയ കഴച്ചു വിട്ട് നീ വനന്ത് പോഴ എലക്ക് കൊച്ചുകിട കുൽത്തനുമാന. ഏ രാ രാ രാമയ്യ നീ രാഗ വാട സേതാരങ്ക ഏ ര ര ര ര കമ്മ അണ്ണ സൊടക്ക് പോട്ടാ സൊമ്പാ വந்தா അടി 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 വെട്ടാ വന്നല്ലേ ഉമ്മ സൊന്ന മനസ്സിലായോ. അടി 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 പൊളിക്കാ വന്നല്ലേ ഉമ്മ നിന്ന മനസ്സിലായോ മനസ്സിലായോ. മനസ്സിലായോ.
എന്തായാലും മോളെ, എനിക്കൊരു പാട്ട് കേൾക്കുന്ന വലിയ ആഗ്രഹമുണ്ട്. എൻ്റെ റിക്വസ്റ്റാണ്, മിന്നൽ വള എന്നൊരു പാട്ടുണ്ടല്ലോ, വലിയ ട്രെൻഡായിട്ടുള്ള പാട്ട്, നരിവേട്ട സിനിമയിൽ. ആ പാട്ടൊന്ന് പാടിത്തരുമോ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാറായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളാൽ കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
മനോഹരമായ പാട്ടുകളും നിഷ്കളങ്കമായ സംസാരം കൊണ്ട് ഒരുപാട് സമയമായി, പക്ഷെ സമയം പോയതെന്ന് അറിഞ്ഞില്ല. നമുക്ക് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. എന്താണ് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എന്നെയിപ്പോൾ എല്ലാവരും അറിയാൻ കാരണം എൻ്റെ സ്വന്തം പ്രേക്ഷകർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പിന്നെ കുടുംബത്തോടൊപ്പം ഓണാഘോഷിക്കുകയാണ്. അപ്പോൾ ആ വേളയിലാണ് ഞങ്ങളുടെ പ്രോഗ്രാമും. അപ്പോൾ പിന്നെ ഇനിയും തുടർന്ന് സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ.
മനോഹരമായ പാട്ടുകളും രസകരമായ സംസാരങ്ങളുമായി ഈ ഒരു ദിനം പ്രേക്ഷകർക്കൊപ്പം ചേർന്ന് ധന്യമാക്കിയത് ശ്രദ്ധക്കുട്ടിയാണ്. ഒരുപാട് പാട്ടുകളിലൂടെ രസകരമായ സംസാരത്തിലൂടെ നേരം പോയത് പ്രേക്ഷകർ അറിഞ്ഞതേയില്ല. ഇനിയുള്ള കലാജീവിത യാത്രയിൽ ശ്രദ്ധമോൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. കലാമേഖലയിൽ ഉദിച്ചു വരുന്ന ഒരു നക്ഷത്രമാവട്ടെ എന്ന ആശംസയോടുകൂടെ ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL TEN, Perinthalmanna.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.